എല്ലാവർക്കും നമസ്കാരം. സമധാതുവിൻ്റെ നൂറ് ദിവസത്തെ പരിശീലന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആരോഗ്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ആരോഗ്യത്തെ ആധ്യാത്മിക ശാസ്ത്രങ്ങൾ, ആധ്യാത്മിക വിഷയങ്ങളിൽ എന്താണ് ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ മതഗ്രന്ഥങ്ങൾ എല്ലാം ആരോഗ്യത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ചിന്തിക്കാം. വേദങ്ങൾ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. വേദങ്ങളിൽ ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആയുർവേദമാണ് ഹൈന്ദവ സംസ്കാരത്തിൻ്റെ മൂലഗ്രന്ഥം. ആരോഗ്യത്തെക്കുറിച്ച് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആഹാരം പഥ്യമുള്ളതാണെങ്കിൽ ഔഷധത്തിൻ്റെ ആവശ്യമില്ല, ആഹാരം പഥ്യമുള്ളതല്ലെങ്കിൽ ഔഷധം കൊണ്ട് പ്രയോജനവുമില്ല എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആഹാരം പഥ്യമുള്ളതല്ലാതെ നമ്മൾ മരുന്നുകൾ കൊണ്ട് രോഗത്തെ അടിച്ചമർത്താൻ നോക്കിയാൽ അല്ലെങ്കിൽ രോഗത്തെ കീഴ്പ്പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു വിഡ്ഢിത്തരം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആഹാരം പഥ്യമുള്ളതാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെയാണ് ആഹാരത്തിൻ്റെ പ്രസക്തി വരുന്നത്. അതുപോലെ തന്നെ ആരോഗ്യത്തെ നമ്മൾ നിലനിർത്താൻ വളരെ കൃത്യമായിട്ടുള്ള ചിട്ടവട്ടങ്ങളാൽ തന്നെയാണ് നമ്മുടെ ആധ്യാത്മിക ശാസ്ത്രങ്ങളിലെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇസ്ലാം മതത്തിൻ്റെ കഥ മറ്റൊന്നാണ്. പ്രവാചകൻ മുഹമ്മദ് നബി മരുന്നുമായി വന്നി വന്ന വൈദ്യനെ മടക്കി അയച്ച ചരിത്രങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകൻ ഒരു മരുന്നിനെയും അംഗീകരിക്കാത്ത ആളായിരുന്നു. മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത പല ആളുകൾക്കും അസുഖം വന്ന സമയത്ത് അത് നമ്മളെ പ്രകൃതി സ്വീകരിക്കുകയാണ്, ഈശ്വരൻ സ്വീകരിക്കുകയാണ് നമ്മളെ എന്നാണ് പ്രവാചകൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് മരുന്നുകളെ ഒന്നും അംഗീകരിച്ച ചരിത്രം മത അനുയായികൾക്കും അല്ലെങ്കിൽ പ്രവാചകന്മാർക്കും അല്ലെങ്കിൽ മതപണ്ഡിതന്മാർക്കും ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി ക്രിസ്തു മതത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാണ്ഡു രോഗം മാറ്റിയതും അന്ധന് കാഴ്ച നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ക്രിസ്തുദേവനും, മരുന്ന് പ്രയോഗിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് ആഹാരത്തെക്കുറിച്ച് തന്നെയാണ് മതഗ്രന്ഥങ്ങളും ആധ്യാത്മിക ശാസ്ത്രങ്ങളും എല്ലാം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആഹാരത്തെ പഥ്യമുള്ളതാക്കുക, ആഹാരത്തെ ശുദ്ധമാക്കുക, ശരീരത്തിന് വേണ്ട വിശ്രമങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്, ശരീരത്തിന് സ്വയം ചികിത്സിക്കാനുള്ള അവസരങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു ആരോഗ്യത്തിൻ്റെ രഹസ്യം, ശരീരത്തിൻ്റെ ഈ ഒരു രഹസ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പല വ്രതങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും എല്ലാം ഉപവാസങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണങ്ങളും എല്ലാം ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ മതഗ്രന്ഥങ്ങളും ആധ്യാത്മിക ശാസ്ത്രങ്ങളും പറയുന്ന രീതിയിൽ ആ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്ന ഓരോ ആളുകൾക്കും ആരോഗ്യത്തെ നേടാൻ സാധിക്കും. പിന്നെ ആത്മീയമായിട്ടുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് രോഗമില്ലാത്ത ഒരവസ്ഥയിലുള്ള അല്ലെങ്കിൽ ശരീരത്തിന് ഒരു സ്വസ്ഥമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടായിരിക്കണം. രോഗപീഡനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഒരു ശരീരത്തിലേക്ക് എങ്ങനെയാണ് സ്വസ്ഥമായിട്ടുള്ള മനസ്സുണ്ടാവുക? ആ സ്വസ്ഥമായിട്ടുള്ള മനസ്സ് ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുക? അത് ചിന്തിച്ചു നോക്കൂ. ഇന്ന് ആധ്യാത്മിക വിഷയങ്ങളിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ആളുകൾ പോലും ഒട്ടും ആഹാരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ജീവിത രീതികളെക്കുറിച്ചോ ശ്രദ്ധിക്കാത്ത ആളുകളാണ്. വിരുദ്ധമായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട് ആധ്യാത്മിക വിഷയങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉപാസനകളിലായാലും സാധനകളിലായാലും എല്ലാം ഇനി ധ്യാനത്തിനും എല്ലാം പോണ ആളുകൾ ഒട്ടും ഈ ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കുന്നത് കാണുന്നില്ല. ഈ യോഗാശാസ്ത്രങ്ങളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാലും അവിടെ യമനിയമങ്ങൾ പറയുന്നതിൽ ആഹാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ആദ്യം ശരീരത്തെ സ്വസ്ഥമാക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ആരോഗ്യത്തെ സ്വസ്ഥമാക്കാൻ വേണ്ടി, അല്ല ആരോഗ്യത്തെ നേടാൻ വേണ്ടിയിട്ടുള്ള ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ഉണ്ടാവാനുള്ള മാർഗങ്ങൾ തന്നെയാണ് പ്രാരംഭമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെയൊക്കെ നമ്മൾ അവഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ആധ്യാത്മിക വിഷയങ്ങളിൽ പോലും മുന്നിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സ്വസ്ഥമായ അവസ്ഥ. അതുതന്നെയാണ് നമ്മൾ ആദ്യം ഈ സമധാതുവിൻ്റെ പരിശീലന പരിപാടി തുടങ്ങിയ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ് ആനന്ദ അവസ്ഥയാണ് ആരോഗ്യം. നൈസർഗികമായി അനുഭവപ്പെടുന്ന ഒരു ആന്തരികമായി അനുഭവപ്പെടുന്ന ഒരു നൈസർഗികമായ ആനന്ദ അവസ്ഥയാണ് ആരോഗ്യമെന്ന് പറഞ്ഞു തുടങ്ങിയത്. അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ മാത്രമാണ് നമുക്ക് സ്വസ്ഥമായ മനസ്സും അതിലൂടെ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള അല്ല ആത്മീയ പുരോഗതിയും നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. ഭഗവത്ഗീതയിൽ പോലും ഭഗവാൻ പറയുന്നു, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. നിൻ്റെ ശരീരത്തെയാണ് നീ ശ്രദ്ധിക്കേണ്ടത്, നിൻ്റെ ശരീരത്തെയാണ് നീ പൂജ ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആഹാരത്തിലൂടെ ആരോഗ്യം, ആരോഗ്യത്തിലൂടെ ആനന്ദം എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് വളരെ പ്രധാനം ആണ് ആഹാരം. അപ്പോൾ ആരോഗ്യത്തെ നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ആഹാരത്തെ നമ്മൾ ശ്രദ്ധിക്കണം. ആഹാരം എന്ന് പറയുന്ന സമയത്ത് കേവലം ഭക്ഷണം മാത്രമല്ല, നമ്മളുടെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളുടെ ആഹരിക്കുന്നതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ക്രമികമായിട്ട് സമധാതുവിൻ്റെ ഈ ഒരു പരിശീലന പരിപാടിയിലൂടെ വ്യത്യസ്ത ആചാര്യന്മാരുടെയും അതുപോലെ തന്നെ പല മേഖലകളിൽ ഈ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് മാനസികാരോഗ്യം, അതുപോലെ തന്നെ ആധ്യാത്മിക വിഷയങ്ങൾ, അതുപോലെ ശാരീരിക ആരോഗ്യം എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു പരിപൂർണമായിട്ടുള്ള ഒരു ആരോഗ്യത്തിലേക്കുള്ള ഓരോരുത്തർക്കും നേടാനുള്ള ഒരു സംവിധാനത്തിലാണ് നൂറ് ദിവസത്തെ ഈ പരിശീലന പരിപാടി. അപ്പോൾ നമുക്ക് ക്രമികമായിട്ട് നമുക്ക് ഓരോന്നും ഓരോന്നായിട്ട് മനസ്സിലാക്കാം. എന്തായാലും വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.